അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്റോ സലാത്തോ ഒന്നുമായിട്ടല്ല ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഫാത്തിഹ 21 ഫാത്തിഹ CM വലിയുല്ലാഹി മക്കാമിലേക്ക്, അതായത് മടവൂര് CM വലിയുല്ലാഹി മക്കാമിലേക്ക് 21 ഫാത്തിഹ നമ്മുടെ പ്രയാസവും പ്രശ്നവും നമ്മുടെ മനസ്സിലുള്ള വേദനകൾ എല്ലാം നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് ഒരു 21 ഫാത്തിഹ ആ ഒരു നമ്മുടെ പ്രയാസം മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് ഓതിയാൽ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ തീരുമെന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണ് ഓതേണ്ടത് എന്നാണ്. അതിനൊരു ടൈമൊന്നുമില്ല, നമുക്ക് എപ്പോഴാണ് ഓതാൻ കഴിയുക ആ ഒരു സമയത്ത് നമ്മൾ ഓതിയച്ചാൽ മതി. അങ്ങനെ ഒരു പ്രത്യേക ഒരു ടൈം, അതായത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം അങ്ങനെയൊന്നും ടൈമില്ല കേട്ടോ. നമുക്ക് എപ്പോഴാണ് ഓതാൻ പറ്റുക നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഓതിയാൽ മതി. ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ടാണ് ഓതേണ്ടത് അങ്ങനെയൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതുന്നതായിരിക്കും നല്ലത്. അഥവാ നിങ്ങൾക്ക് അത് ഓതാൻ കഴിയില്ല എങ്കിൽ തവണകളായിട്ട് ഓതി തീർത്താലും മതി. കാരണം ഫാത്തിഹ അല്ലേ, പെട്ടെന്ന് ഓതി തീർക്കാലോ. ഫാത്തിഹ അല്ലേ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് കാണാപ്പാഠമായിട്ട് അതിൻ്റെ ഉച്ചാരണമൊന്നുമില്ലാതെ ഓതാനും പറ്റില്ല. എന്നാലേ അതിനൊക്കെ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ മുന്നേ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അത് കണ്ടവർക്ക് മനസ്സിലാവാം. പിന്നെ വേറൊരു കാര്യവും കൂടി പറയാൻ വന്നത്, ഇപ്പോൾ മടവൂര് മക്കാമിൽ CM വലിയുല്ലാഹി മക്കാമിൽ നേർച്ച അൽഹംദുലില്ലാ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പോവണമെന്ന് കരുതുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ പറഞ്ഞ കമൻറ്റിലൂടെ എഴുതി അറിയിച്ച കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഇൻഷാ അല്ലാ ദുആ ചെയ്യും. അവിടെ ഇരുന്ന് യാസീൻ ഓതണം എന്നൊക്കെ ഇൻഷാ അല്ലാ മനസ്സിലാഗ്രഹമുണ്ട്, പോവണമെന്ന്. നല്ല തിരക്കായിരിക്കും. അപ്പോൾ കഴിയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അവിടെ മക്കാമൊക്കെ ഒന്ന് പരിസരമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ ആഗ്രഹമുള്ളവർ ഒരുപാടുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് എവിടെയാണ് അതിൻ്റെ ഒരു സ്ഥലം ഒന്ന് പറഞ്ഞു തരുമോ, അറിയില്ല എന്നൊക്കെ. അപ്പം അവർക്കൊക്കെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടാവും അല്ലേ. അപ്പം നേർച്ചൻ്റെ സമയമാണ്, നല്ല തിരക്കുള്ള സമയവുമായിരിക്കും. അപ്പോൾ കഴിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പോകുന്ന സമയത്ത് വീഡിയോ എടുക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അവിടെ പോയിട്ട് ദുആ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊക്കെ പോവാൻ പറ്റുന്നവരുണ്ടെങ്കിൽ 2-3 ദിവസം ഉണ്ടാവും നേർച്ച. നല്ല തിരക്കുള്ള സമയമായിരിക്കും, അതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയമല്ലേ. അപ്പോൾ ഒക്കെ വെയിലാറി സമയമൊക്കെ നോക്കി ഒരു അസർ നിസ്കാരമൊക്കെ നിസ്കരിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുക. നിസ്കരിക്കാൻ അവിടെ സൗകര്യവും, അതായത് നിസ്കാര കുപ്പായം എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. ബാത്റൂമുണ്ട്, വുളു എടുക്കാനുള്ള സ്ഥലമുണ്ട്, എല്ലാത്തിനും സ്ഥലവും സൗകര്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ പോവുന്നവർ, പോവാൻ കഴിയുന്നവരൊക്കെ പോവുക. അറിയാത്തവർക്കായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അറിയാൻ ആഗ്രഹമുള്ളവർ ഒരുപാട് ആളുണ്ടാവും, അറിയില്ലായിരിക്കും. അപ്പം ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി മാത്രം സൂചിപ്പിച്ചതാണ്. പോകാൻ കഴിയുന്നവർ, ആഗ്രഹമുള്ളവർ മാത്രം പോവുക. നേർച്ച ഇന്ന് തുടങ്ങിയിട്ടുണ്ട്, 2-3 ദിവസം എന്തായാലും ഇൻഷാ അള്ളാഹ് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഒരു 10-12 യാസീന് നേർച്ച വെച്ച് ഓതുക. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ തീരാം, പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. അതുപോലെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ തുണികളുണ്ടാവും അവിടെ യാറമുടൻ, അതായത് നമുക്കോരോ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, അസുഖങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ ആശ്വാസമാണ് യാറമുട്. അപ്പം പട്ട് എന്ന് പറഞ്ഞാൽ ഒരു പച്ച കളറുള്ളതാണ് പട്ട് എന്ന് പറയുന്നത്. തുണി യാറമുട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കോട്ടൻ്റെ തുണി ഉണ്ടാവും. അപ്പോൾ പട്ടിന് 100 രൂപ അങ്ങനെ എന്തോ ആണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മറ്റ് തുണി എന്ന് പറയുന്നതിന് 50 രൂപയാണ്. അപ്പം നമ്മുടെ മനസ്സിൽ ആഗ്രഹം വെച്ച്, അതുപോലെ നമുക്ക് തലവേദന, അങ്ങനെ എന്തൊക്കെ ഒരു ശ്വാസം മുട്ടൽ, അങ്ങനെയൊക്കെ അലർജിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ തുണിയോ അല്ലെങ്കിൽ ആ പട്ട് എന്ന് പറയുന്ന അതൊക്കെ നമ്മുടെ നേർച്ച ചെയ്തിട്ട് നമ്മുടെ തലയിൽ 2-3 പ്രാവശ്യം മൊത്തമായിട്ടൊന്ന് ബിസ്മി ചൊല്ലിയിട്ട് ഉഴിഞ്ഞിട്ട് അവിടെ ഉസ്താദ് ഉണ്ടാവും, അവരെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുക പോവാൻ കഴിയുന്നവർ. അല്ലാത്തവർ വീട്ടിലിരുന്നു കൊണ്ട് 2-3 യാസീന് അവിടത്തേക്ക് മനസ്സിലെ പ്രയാസവും പ്രശ്നവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട്, ഇനി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ എന്ത് പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത് ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇനി അവിടെ പോയിട്ടും അവിടെ ഇരുന്നു കൊണ്ട് യാസീൻ ഓതുക. അതുപോലെ യാസീൻ ഓതാൻ കഴിയില്ലെങ്കിൽ ഫാത്തിഹ എത്ര എണ്ണം എന്ന് നേർച്ച വെച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ഓതുക. ഇനി പോവാൻ കഴിയാത്തവർ വീട്ടിൽ വെച്ച് 2-3 യാസീനെങ്കിലും ഓതുക, ഉസ്താദിൻ്റെ പേരിൽ ഓതുക. നിങ്ങളെ മനസ്സിലെ വിഷമമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക. തീർച്ചയായിട്ടും അതിനൊക്കെ പ്രതിഫലമുണ്ട്. ഒരുപാട് പിന്നെ അനുഭവമുള്ളവരാണ്. ഇന്നലെ ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെയും ഒരാൾ വന്നിട്ട് അവരുടെ അനുഭവം പങ്കുവെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനിത് നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൽ കാണിക്കട്ടോ അവരുടെ അനുഭവം. മക്കളില്ലാതെ ഒരുപാട് കാലം പ്രയാസത്തിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് അവിടെ പോയിട്ട് അവിടുന്ന് ഉസ്താദ് പറഞ്ഞതുപോലെ, അവിടെ ഉസ്താദുമാരുണ്ടാവും, നമ്മുടെ പ്രശ്നവും പ്രയാസവും ഒക്കെ അവരോട് പറഞ്ഞാൽ അവരോരോ കാര്യം നമ്മളോട് ഓതാൻ പറഞ്ഞു തരും. ഇത്ര യാസീന് ഉസ്താദിൻ്റെ പേരിൽ, അതുപോലെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ അവിടുന്ന് പറഞ്ഞു തരും. അതേ രൂപത്തിൽ ചെയ്തിട്ട് അൽഹംദുലില്ലാ അവർക്ക് കുട്ടികളുണ്ടായി. അങ്ങനെയുള്ളൊക്കെ കമൻറ്റ് ഓരോരുത്തരുടെ അനുഭവം ഒരുപാട് പങ്കുവച്ചിട്ടുണ്ട് ഓരോ വീഡിയോൻ്റെ താഴെയും.
അപ്പം അതുപോലെ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ യാസീൻ ഓതുക, അല്ലെങ്കിൽ ഫാത്തിഹ ഓതുക, അതുമല്ലെങ്കിൽ സലാത്ത് ചെല്ലുക. അവിടെ പോവാൻ കഴിയുന്നവർ അവിടെ പോയിട്ട് നേർച്ച വെച്ചുകൊണ്ട് ഈ പറഞ്ഞ തുണികളെ അറമൂടുക. എന്നിട്ട് അവിടെ ഇരുന്ന് യാസീൻ ഓതുക. 12 യാസീൻ, അങ്ങനെ ഒരു കണക്കനുസരിച്ച് നിങ്ങൾക്ക് എത്ര ഓതാൻ കഴിയും അത് നിങ്ങൾ ഓതുക. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾക്കൊക്കെ ശമനം കിട്ടുന്നതാണ്. നമ്മുടെ മനസ്സിന് പ്രയാസമൊക്കെ നീങ്ങി കിട്ടുന്നതാണ്. അവിടെ പോയി വരുമ്പോഴേക്കും മനസ്സിന് വല്ലാത്ത റാഹത്താണ്. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറഞ്ഞിട്ട് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ പോയി വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു റാഹത്താണ്. എന്ത് പ്രയാസവും വിഷമവും ഉള്ള സമയത്ത് അങ്ങോട്ട് പോയിട്ട് ഒരു 2-3 യാസീന് നേർച്ച വെച്ച് അവിടെ ഇരുന്നു കൊണ്ട് ഓതിയിട്ട് അവിടുന്ന് ഒന്ന് ദുആ ചെയ്താൽ വല്ലാത്ത മനസ്സിനൊരു സുഖമാണ്. അതുകൊണ്ട് പോവാൻ കഴിയുന്നവർ അവിടെ ഒന്ന് പോവുക. നേർച്ച ഉള്ള സമയമാണ്. അറിയുന്നവരുണ്ടാവും, കൂടുതൽ ആൾക്കാർക്കും അറിയാമായിരിക്കും നേർച്ച തുടങ്ങിയിട്ടുണ്ട് എന്ന്. എന്നാലും എൻ്റെ വീഡിയോ കാണുന്നവർക്കായിട്ടാണ്, അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി സ്ഥലമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ കൊടുവള്ളിയിൽ എത്തിയാൽ അവിടുന്ന് CM മക്കാമിലേക്ക് എവിടേക്കാണ് പോവല് എന്ന് ചോദിച്ചാൽ ആരായാലും പറഞ്ഞു തരും. കൊടുവള്ളിയിലേക്ക് എത്തിയാൽ അവിടുന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ കുന്നമംഗലം അവിടെ നിന്നൊക്കെ എത്തിയിട്ട് അവിടുന്ന് ചോദിച്ചാൽ മതി എവിടെയാണ് CM മക്കാമ് എന്നുള്ളത് ആരായാലും പറഞ്ഞു തരും കേട്ടോ, പോകാൻ ആഗ്രഹമുള്ളവർ. ഇനി അങ്ങനെയൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഞാൻ ശരിക്ക് നിങ്ങളോട് സ്ഥലം ഇന്ന സ്ഥലം ഇന്ന സ്ഥലത്തൂടെ അങ്ങനെ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഞാൻ പോകുന്ന ആളാണ്. എന്നാലും നിങ്ങൾ എവിടെയോ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതിലൂടെയാണ് വരുന്ന സ്ഥലം കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല, അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അറിയുന്ന ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ആഗ്രഹമുള്ളവർ കമൻറ്റിൽ ചോദിക്കട്ടോ. അപ്പോൾ നേർച്ചയുണ്ട്, പോവാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് പോയി നോക്കി നിങ്ങളെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ അവിടെ പോയിട്ട് ഇരുന്ന് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും മനസ്സിന് ശാന്തത സമാധാനം കിട്ടും. എൻ്റെ മനസ്സിലെ പ്രയാസങ്ങൾ ഒരുപാട്, 1 2 3 അവിടുത്തേക്ക് ഞാൻ യാസീൻ ഓതിയിട്ട് എനിക്ക് സഫലമായത്, അതുപോലെ ഫാത്തിഹ ഓതിയിട്ട് എൻ്റെ ആഗ്രഹം തീർന്നത് ഒരുപാടുണ്ട്. ഓരോ കാര്യത്തിനും ഞാൻ ഓതിയിട്ട് ഓരോ പ്രയാസവും എനിക്ക് എല്ലാത്തിനും പെട്ടെന്ന് ഉത്തരം കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഓതുന്ന സമയത്ത് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. അപ്പോൾ ഞാൻ പറയുന്നത്, പോവാൻ കഴിയുന്നവർ അവിടെ പോവുക, പോവാൻ കഴിയാത്തവർ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് കഴിയുന്നത്ര ഫാത്തിഹ, ഇന്നലെ പറഞ്ഞതുപോലെ 21 ഫാത്തിഹ അല്ലെങ്കിൽ ഒരു 3 യാസീൻ അവിടത്തേക്ക് ഉസ്താദിൻ്റെ അടുത്ത് CM വലിയുള്ളാഹിൻ്റെ മക്കാമിലേക്ക് ഞാൻ ഓതുന്നു, എൻ്റെ മനസ്സിലെ നീറുന്ന പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു നേർച്ച വെച്ചിട്ട് നിങ്ങൾ ഓതി നോക്കൂ കേട്ടോ. ഇനി പോവാൻ ആഗ്രഹമുള്ളവർ, വഴി അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. എനിക്കറിയില്ല, നിങ്ങൾ എവിടെന്നോ വരുന്ന ആൾക്കാരായിരിക്കും അല്ലേ? എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നതാണ് കറക്റ്റ് അറിയുന്നത്. അപ്പം നമുക്ക് പുരുഷന്മാർക്കൊക്കെ ആയിരിക്കും അറിയുക പെട്ടെന്ന്, അപ്പം സ്ത്രീകൾക്ക് അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞു തന്നാൽ അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം, നേർച്ചയ്ക്ക് പോകാൻ ആഗ്രഹമുള്ളവർ. അതുപോലെ ഞാൻ പോകുന്ന സമയത്ത് ഇൻഷാ അല്ലാ ഇന്ന് പോവണമെന്ന് കരുതുന്നുണ്ട്. പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തു നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയ്ക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചത് കൊണ്ട്, അതുപോലെ നിങ്ങളുടെ നേർച്ചൻ്റെ കാര്യം ഇന്നലെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇന്ന് നേർച്ച തുടങ്ങുന്നു എന്ന് ഇന്നലെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ഇന്ന് പോകുന്ന സമയത്ത് അവിടുന്ന് ദുആ ചെയ്യും. ആരെയും ഞാൻ മറന്നു പോവില്ല. നിങ്ങളുടെ കമൻറ്റൊക്കെ ഓരോരുത്തർ എഴുതിയ കമൻറ്റും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവരുടെ പ്രയാസവും ഞാൻ എല്ലാവരും എഴുതുന്ന കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്, എൻ്റെ മനസ്സിലുണ്ടാവാറുമുണ്ട് ദുആ ചെയ്യുമ്പോഴൊക്കെ. അപ്പം നമുക്കറിയില്ലല്ലോ നമ്മൾ ആരെ പ്രാർത്ഥനയാണ്, ആരുടെ പ്രാർത്ഥനയാണ് അള്ള സ്വീകരിക്കുക എന്നുള്ളത്. അതുപോലെ നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനിയും പറഞ്ഞ് പറഞ്ഞ് പോയാൽ വീഡിയോ ലെങ്ത്തായി പോവും. അങ്ങനെയാണ് വീഡിയോ ലെങ്ത്തായി പോകുന്നത്. ചുരുക്കാൻ നോക്കുന്ന സമയത്ത് വേറെന്തെങ്കിലും വിഷയം പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ വീഡിയോ നീണ്ടു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.